ഹലോ ഗൈസ്, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകില് കുറച്ചേറെ ദിവസമായിട്ട് നമ്മുടെ shivani ഇല്ല. shivani പഠിക്കാൻ പോയിരിക്കുകയായിരിക്കും എന്നാണ് നമ്മളുടെയൊക്കെ ഒരു ധാരണ. അങ്ങനെ തന്നെ ആവട്ടെ, shivani എത്രയും വേഗം തിരിച്ചു വരാനാണ് നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം. shivaniയും നമ്മുടെ lachuവും പാറുക്കുട്ടിയും എല്ലാവരും ഒരുമിച്ചുള്ളതാണ് നമ്മൾക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു എപ്പിസോഡുകളല്ലേ. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ keshu നമ്മുടെ lachuവിനെ കുറേ ഇട്ട് സങ്കടപ്പെടുത്തിയിരുന്നു. നമ്മുടെ keshu lachuവിനെ ഇട്ടിങ്ങനെ സങ്കടപ്പെടുത്തുന്നത് കുറേയൊക്കെ കൂടുന്നുണ്ട് അല്ലെ. അതിങ്ങനെ വിവാഹം കഴിച്ചു പോയി തിരിച്ചിങ്ങനെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ കുറെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ പിന്നെ ആ ഒരു സങ്കടം നമ്മുടെ lachuവിന്റെ സങ്കടം ഇരട്ടിക്കും അല്ലേ കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനിയും നമ്മുടെ keshuവിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ തന്നെ സംഭവിക്കാനാണ് പോകുന്നതെങ്കിൽ നമ്മുടെ lachu എന്നേക്കുമായിട്ട് ആ പാറമട വീട് വിട്ടു പോകുന്നതായിരിക്കും നല്ലത് അല്ലെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പാറമട വീട്ടിലേക്ക് ഇവരുടെ ആ ഒരു വഴക്കൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ balu അച്ഛൻ തന്നെ തിരികെ വരണം അല്ലേ കൂട്ടുകാരെ. അല്ലെങ്കിൽ നമ്മുടെ lachuവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ സിദ്ധുവോ അങ്ങനെ ആരെങ്കിലും വരണം. അപ്പൊ പിന്നെ നമ്മുടെ uppum mulakum പൊളി എപ്പിസോഡുകളാകും അല്ലേ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.